രാഹുലിൻ്റെയും കൂട്ടുകാരുടെയും പരിപാടി. അതവർ നടത്തുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് നിരവധി ഉദാഹരണം. റിപ്പോർട്ടർ ടി വിയോടും സമാന രീതിയിൽ ഈ പ്രശ്നം ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ച ചാനലുകളോടും ചില മാധ്യമങ്ങളോടും അവർക്ക് വല്ലാത്ത കലിപ്പുണ്ട്. അത് പലപ്പോഴും അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ രാഹുലും രാഹുലിനെ സംരക്ഷിക്കുന്ന ഷാഫിയും പ്രതിപക്ഷ നേതാവും ആലോചിക്കേണ്ട ഒരു കാര്യം, രാഹുലിൻ്റെ പീഡനത്തിന് ഇരയായവരെല്ലാം കോൺഗ്രസ് കുടുംബത്തിൽപ്പെട്ടവരാണ്. മുൻ എം പിയുടെ മകളെപ്പോലും മോശമായി ചില സന്ദർഭത്തിൽ സമീപിച്ചു എന്നുള്ളതാണ് വന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ലഭ്യമായ തെളിവുകളെല്ലാം മുമ്പ് കോൺഗ്രസിൻ്റെ തന്നെ രണ്ട് എം എൽ എമാർക്കെതിരായി ഉയർന്നു വന്ന ആക്ഷേപം പോലെയല്ല, എല്ലാം വസ്തുതകളോടുകൂടിയാണ്. ആ തെളിവുകൾ റിപ്പോർട്ടർ ടി വിയും കൊടുത്തു. കൊടുത്തതിനെ തുടർന്ന് Reporter TV ആക്രമിച്ച് തകർക്കുകയാണ് എന്ന് പറഞ്ഞാൽ അങ്ങാടിയിൽ തോറ്റപ്പോൾ അമ്മിയുടെ മേക്കിട്ട് കയറും പോലെയാണ് ഇപ്പോൾ രാഹുലും അവരുടെ കൂട്ടുകാരും ചെയ്യുന്ന കാര്യം.
വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത് സി പി എം ഇക്കാര്യത്തിൽ അധികം കളിച്ചാൽ എന്തൊക്കെയോ പൊട്ടിക്കുമെന്നാണ്.
പൊട്ടിച്ചല്ലോ. അത് രാഹുലിനെ സസ്പെൻഡ് ചെയ്തത് പുറത്താക്കിക്കൊണ്ടുള്ള പൊട്ടിക്കലാണ്. അതാണ് സംഭവം. ഓക്കെ.